സഹകരണ ബാങ്കുകളിൽ വരുന്ന നിക്ഷേപങ്ങൾ അതാത് പ്രദേശങ്ങളിൽ തന്നെ വായ്പയായി നൽകുന്നു. മറ്റു നാഷണൽ ഷെഡ്യൂൾഡ് ബാങ്കുകളിലെ നിക്ഷേപങ്ങൾ പുറത്തേക്ക് പോകുന്നു. അതുമാത്രമല്ല, സാധാരണക്കാർ എന്നും ഏതു സമയത്തും മറ്റു ബാങ്കുകളേക്കാൾ ആശ്രയിക്കുന്നത് സഹകരണ ബാങ്കുകളെയാണ്. ഞാറക്കൽ സഹകരണ ബാങ്കിന്റെയും സ്ഥാപകൻ ഫാദർ ജോസഫ് വളമംഗലത്തിന്റെ സ്വർഗപ്പിറന്നാൾ സ്മരണയുടെ 60 വർഷം പിന്നിട്ടതിന്റെയും വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് വി. ഡി. സതീശൻ.
ആളുകളുടെ കൈകളിലേക്കും ഒരുപാട് തൊഴിൽ അവസരങ്ങളിലേക്കും പോവുകയാണ്. അതാണ് ഒരു ബാങ്ക് ചെയ്യുന്ന, നമ്മൾ കാണാതെ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സേവനം. ബാങ്ക് ഇല്ലാന്നിരിക്കും, ഈ സർക്കുലേഷൻ, ഈ പണത്തിന്റെ ഈ സർക്കുലേഷൻ ഇല്ലാതാവും. അപ്പൊ ആരുടെയും കയ്യിൽ പൈസ ഇല്ലാതെ വരും. നമ്മൾ സാമ്പത്തിക മാന്ദ്യം വരുമ്പോ എന്താ പ്രശ്നം? സാമ്പത്തിക മാന്ദ്യം വന്നാൽ ആരുടെയും കയ്യിൽ പൈസ ഉണ്ടാവില്ല, ഒരാളുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. ആ സാമ്പത്തിക മാന്ദ്യത്തിന് സമാനമായ സ്ഥിതി ഉണ്ടാവും. അപ്പൊ ബാങ്കുകൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുക, അതിന് ജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണ കൊടുക്കുക. അതാണ് ഞാനൊരു വാക്ക് പറഞ്ഞത്. ഈ ഗ്രാമത്തിന്റെ സാമ്പത്തിക സമ്പദ്ഘടനയുടെ നട്ടെല്ലാണ് ഈ ബാങ്ക്. എല്ലാ വാർഷിക ആശംസകളും ഞാൻ നേരുന്നു. ഇതോടൊപ്പം 60-ാം വാർഷികത്തിന്റെ ഓർമ്മയ്ക്കായിട്ടൊരു ഹൈടെക് ലാബ് കൂടി തുടങ്ങാനുള്ള നടപടികൾ കൂടി ആരംഭിക്കുക.
ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടിറ്റോ ആന്റണി അധ്യക്ഷത വഹിച്ചു.
പ്രിയമുള്ളവരെ, നമ്മൾക്കറിയാം, ഏതൊരു സാധാരണക്കാരന്റെയും വലിയ ഒരു അത്താണിയാണ് ഇന്ന് സഹകരണ ബാങ്ക്. പക്ഷേ ഈ കാലയളവിൽ ഒട്ടും ആശ്വാസകരമായിട്ടുള്ള വാർത്തകളല്ല ഈ സഹകരണ മേഖലയിൽ നിന്നും കടന്നു വരുന്നത്. എന്നിപ്പോ ബാങ്ക് എടുത്തു നോക്കിയാൽ പല സഹകരണ പ്രസ്ഥാനത്തിന്റെയും തകർച്ചയും അല്ലെങ്കിൽ സാമ്പത്തിക ക്രമക്കേടുമായിട്ടുള്ള വാർത്തകൾ ഇന്ന് സാധാരണ പൊതുജനങ്ങളെല്ലാം വളരെ ആശങ്കാപ്രിയാക്കുന്നുണ്ട്. ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകൾ വരെ ചില ബാങ്കുകൾ നടത്തിയ തെറ്റായ പ്രവർത്തനത്തിന്റെ പേരിൽ സംശയത്തിന്റെ മുന ഇന്ന് എല്ലാ ജനങ്ങളിലും എത്തുന്നുണ്ട്. അതൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇന്ന് ഞാറക്കൽ സഹകരണ ബാങ്ക് മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഇവിടെ ഈ കൊച്ചി താലൂക്കിൽ ലാഭത്തിലുള്ള ചുരുക്കം ചില ബാങ്കുകളിൽ ഒന്നാണ് ഈ ഞാറക്കൽ സഹകരണ ബാങ്ക്. ഇതുവരെയും ഇത് ആരംഭം തുടങ്ങി ഇന്നേ വരെ ഈ ബാങ്ക് നഷ്ടത്തിലായിട്ടില്ല എന്നുള്ളത് തന്നെ നമ്മൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ന് ഇപ്പോൾ ഇവിടെ ചിലരൊക്കെ നമ്മളെ നെറ്റി ചൊളിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ ഇന്ന് എൻ്റെ വൈസ് പ്രസിഡന്റ് സിപിഐയുടെ നേതാവ് ഇവിടെ ഇരിക്കുന്നതും അങ്ങനെയുള്ള മുന്നണി നേതാക്കന്മാരാണ്. ഇന്ന് പലതരത്തിലുള്ള ചില ബഹിഷ്കരണങ്ങളൊക്കെ ഇന്നിപ്പോൾ ഇവിടെയെല്ലാം നടക്കുന്നുണ്ട്. ഞാൻ പറയുന്നു, ഇത് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട, ജനങ്ങളുടെ കോടതിയിൽ വിധിക്കപ്പെട്ടവരാണ് ഞങ്ങൾ.
അങ്ങനെ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ സഹകരണ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്.
ചടങ്ങിൽ വെച്ച് ഹെഡ് ഓഫീസിൽ ആരംഭിക്കാൻ പോകുന്ന സഹകരണ ഹൈടെക് മെഡിക്കൽ ലാബിന്റെ ലോഗോ പ്രകാശനവും വി. ഡി. സതീശൻ നിർവഹിച്ചു. തുടർന്ന് സംസ്ഥാന കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം കെ എം ദിനകരൻ പ്രതിഭകളെ ആദരിച്ചു. 60-ാം വാർഷികത്തിന്റെ ഭാഗമായി ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിലേക്കുള്ള പാലിയേറ്റീവ് കിറ്റ് വിതരണം സെന്റ് മേരീസ് ഇടവക വികാരി ഫാദർ ജോർജ് ആത്തപ്പിള്ളി നിർവഹിച്ചു. വാർദ്ധക്യകാല പെൻഷൻ വിതരണ ഉദ്ഘാടനം അസിസ്റ്റന്റ് രജിസ്ട്രാർ ടി എം ഷാജിദ നിർവഹിച്ചു. Bank vice president P G Shibu, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ജി ഡോണോ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Augustine Mandoth, ward member Asha Tony, Congress block president A P Antony, CPI മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എൻ കെ ബാബു, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ K L Dileep Kumar, George Sikkera, P P Gandhi, secretary T R Krishnakumar, board അംഗങ്ങളായ K G Aloysius, P S മണി, അരുൺ ബാബു, വോൾഗ ജാസ്മിൻ തുടങ്ങിയവർ സംസാരിച്ചു.